പെരിയ സൗഹൃദ വേദിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി പെരിയ അത്തിക്കാരം പള്ളം ഷൈജയ്ക്ക് നിർമ്മിച്ചു നൽകുന്ന സാന്ത്വനം വീടിന്റെ താക്കോൽ ദാനം നവംബർ 18-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ.
യുഎഇയിലെ പെരിയ നിവാസികളുടെ കൂട്ടായ്മയായ പെരിയ സൗഹൃദ വേദിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി പെരിയ അത്തിക്കാരം പള്ളം ശൈലജയ്ക്ക് നിർമ്മിച്ചു നൽകുന്ന സാന്ത്വനം വീടിന്റെ താക്കോൽ ദാനം നവംബർ 18-ന് നടക്കും.
പെരിയക്കാരുടെ ഒരു സംഘടനയാണ് UAE പ്രവർത്തിക്കുന്ന സംഘടന. ഈ കഴിഞ്ഞ 24 വർഷമായിട്ട് ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനം, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല. അതുപോലെ കഴിഞ്ഞ 2019-ൽ പെരിയ സഹോദരി തുടങ്ങിയ ഒരു പദ്ധതിയാണ് സാന്ത്വനം വീട്. അത് പെരിയ വില്ലേജിലെ നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുക എന്ന പദ്ധതിയാണ് സാന്ത്വനം വീട് എന്ന പദ്ധതിയിലൂടെ പെരിയ സഹോദരി നടപ്പിലാക്കി. അതിൻ്റെ ഭാഗമായിട്ട് 2019 മുതൽ 5 വീടുകൾ പെരിയ സഹോദരിക്ക് നൽകാൻ കഴിഞ്ഞു. ഇപ്പോൾ ആറാമത്തെ വീട് ഇപ്പോൾ പണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ താക്കോൽദാനമാണ് ഈ വരുന്ന ചൊവ്വാഴ്ച നവംബർ 18 രാവിലെ 11 മണിക്ക്. അത് നിർവഹിക്കുന്നത് ഉദുമ MLA Shri CH Kunhambu, അദ്ദേഹമാണ് താക്കോൽദാനം നിർവഹിക്കുന്നത്.
ഏകദേശം 10 ലക്ഷം രൂപ ചിലവ് വന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പ്രകാശ് നിടുവോട്ട് കൺവീനറും രമേശ് പെരിയ ഫിനാൻസ് കൺവീനറുമായിട്ടുള്ള സാന്ത്വനം വീട് കമ്മിറ്റിയാണ് നേതൃത്വം നൽകിയത്. ഹരീഷ് മേപ്പാട് പ്രസിഡന്റ്, അനുരാജ് കമലോൻ സെക്രട്ടറി, പ്രവീൺ രാജ് ട്രഷറർ അടങ്ങിയ ഭരണസമിതി തുടക്കം കുറിച്ച് മുരളി ആയമ്പാറ പ്രസിഡന്റും ദിവ്യ കുട്ടിക്കൃഷ്ണൻ സെക്രട്ടറിയും അഖിലേഷ് മാരാങ്കാവ് ട്രഷററുമായിട്ടുള്ള സൗഹൃദവേദി ഭരണസമിതി വീടിന്റെ പണി പൂർത്തിയാക്കി.
നിലവിലെ ഇത്തരം പ്രവർത്തികളുമായി ഇതിൻ്റെ കോർഡിനേഷൻ ചാർജ് വഹിക്കുന്ന ആളും കൂടിയാണ്. ഇപ്പോഴും ലൈവായി തന്നെ സംഘടനയുടെ പ്രവർത്തന രംഗത്ത് ഉണ്ട്. അദ്ദേഹം ഇപ്പോൾ പ്രവാസിയാണ്. ഞാൻ സ്ഥാപക പ്രസിഡന്റായിരുന്നു. 8 വർഷത്തോളം അതിൻ്റെ ആരംഭം തൊട്ട് പ്രസിഡന്റായിരുന്ന ആളാണ്. അന്നൊക്കെ രക്ഷാധികാരിയായി ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നത് ശ്രീ PK Venugopalan നായരാണ്. അദ്ദേഹവും തിരിച്ചു വന്നു, ഞാനും തിരിച്ചു വന്നു. ശ്രീ തമ്പാ നായർ, അദ്ദേഹം മുൻ പ്രസിഡന്റാണ്. അദ്ദേഹം ഇപ്പോഴും പ്രവാസിയാണ്, എങ്കിലും നാട്ടിലുമുണ്ട് അവിടെയുമുണ്ട്. അപ്പം ഞങ്ങൾ നാല് പേരും ഇവിടെ ഇതിൻ്റെ പ്രധാന ഭാരവാഹികളായി സംബന്ധിച്ചത് തന്നെ ഇതിൻ്റെ കാര്യഗൗരവം വ്യക്തമായി നിങ്ങളിലേക്ക് എത്തിക്കുവാനും, കാരണം കേവലം ഒരു വില്ലേജിനകത്ത് മാത്രമുള്ള പ്രവാസ ജീവിതം നയിക്കുന്ന, UAE പ്രവാസ ജീവിതം നയിക്കുന്ന പ്രവാസികൾ ആ വില്ലേജിനകത്ത് കഴിഞ്ഞ 2019 തൊട്ട് 25 വരെ ഉള്ള കാലയളവിൽ ആറ് വീടുകൾ, ഏതാണ്ട് അതിന്റെ നിർമ്മാണ ചെലവുകൾ ഓരോ കാലഘട്ടത്തിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ആറ് വീടുകൾ വെച്ചു കൊടുക്കുന്നത് തികച്ചും അവരധ്വാനിച്ച പണത്തിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവന് വേണ്ടി മാറ്റി വെച്ചുകൊണ്ടാണ് അത് മുന്നേറുന്നത്.
ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു വീടിന്റെ താക്കോൽദാനം നിർവഹിക്കും. ചടങ്ങിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദൻ മുഖ്യപ്രഭാഷണം നടത്തും. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ രാമകൃഷ്ണൻ നായർ നടുവിൽ വീട് സംസാരിക്കും. സൗഹൃദവേദി മുൻ പ്രസിഡന്റ് ഹരീഷ് മേപ്പാട് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സൗഹൃദവേദി മുൻ രക്ഷാധികാരി തമ്പാൻ നായർ ചേവിരി സ്വാഗതവും മുൻ രക്ഷാധികാരി വേണുഗോപാലൻ വി.കെ. നന്ദിയും പറയും. kanhangad ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ പെരിയ സൗഹൃദവേദി മുൻ പ്രസിഡന്റ് ഹരീഷ് മേപ്പാട്, പ്രമോദ് പെരിയ, മുൻ രക്ഷാധികാരിമാരായ വേണുഗോപാലൻ വി.കെ., തമ്പാൻ നായർ ചേവിരി എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.